<laughs> كله تمام تمام، كويس كويس، okay okay okay.
ആരാ നാസർക്ക?
അതിന്റെ അറബിയാണേ. പാമ്പും കോണിയും കളിക്കാൻ ഞാൻ ഇല്ലായിട്ട് ഒരു രസമില്ല.
സാധനങ്ങളൊക്കെ കുറെ ഉണ്ടല്ലോ.
ഗൾഫിൽ നിന്ന് വന്നാലേ ആരെങ്കിലൊക്കെ കാണാൻ വരും. അപ്പൊ എന്തേലൊക്കെ എടുത്തു കൊടുക്കണ്ടേ?
എന്നാ പിന്നെ ഞാൻ അങ്ങട്ട്.
ആ, നിക്ക് നിക്ക് നിക്ക്. വാപ്പാട് പ്രത്യേകം പറയണം നാസർ തന്നാണെന്ന്. അവിടെ ഇവിടെ തിരിഞ്ഞടിക്കണ്ട, നേരെ വീട്ടിൽ കൊണ്ടുകൊടുക്കും.
കാര്യമായിട്ട് കിട്ടിണ്ടാവൂലേ?
ആ, കിട്ടും, ചെല്ല്.
അനക്കൊക്കെ എന്തെങ്കിലും സാധനം വാങ്ങി ഞാൻ തന്നെ കൊടുന്നതല്ലേ? ഇജ്ജിപ്പോ എന്തിനാ വേറെ ആളെ കൊണ്ട് വാങ്ങിപ്പിച്ച്? ഇതാ സാധനം.
നാസർക്ക, അറേബ്യൻ സോളിന്റെ പുതിയ പ്രോഡക്റ്റ് അത് ഫലക്ക്. ഇതടിച്ചാലേ 24 അവേഴ്സ് ലാസ്റ്റ് ചെയ്യും.
24 മണിക്കൂർ ഇതിന്റെ സ്മെല്ല് നിന്നില്ലെങ്കിലേ പൈസ തിരിച്ചാണ് കൊടുക്കും.
ഒരു ഫ്രഞ്ച് വാനില ഊദ് മിക്സ് ആണ്. അറബികൾക്കും മലയാളികൾക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന സ്മെല്ല് അതിന്റെ. അബുദാബിയിലെ എല്ലായിടത്തും ഇവർക്ക് ബ്രാഞ്ച് ഉണ്ട്.